Hi everyone, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നവർ എടുക്കുക. എല്ലാവർക്കും റീഡിംഗ് റെസനേറ്റ് ആവണമെന്നില്ല, അത് കാരണം ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ എടുക്കുക. ഒരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്, നിങ്ങളെ വേദനിപ്പിച്ച് പോയ വ്യക്തികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അവരിപ്പോൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്? നിങ്ങളെ വേദനിപ്പിച്ചും വിഷമിപ്പിച്ചും ഒന്നും അല്ലാക്കിയ അതാക്കിയ ഒരു സീറോ ആക്കിയ വ്യക്തികൾ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? Please guide me universe, please guide me. ഇതിൽ ഓവറോൾ എനർജി വന്നതൊരു ഡെവിൾഡ് എനർജിയാണ്. അപ്പോൾ ഒരു നെഗറ്റീവായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അവർക്ക് കർമ്മ കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. ഇതിൽ വന്നതൊരു നൈനോസോറിന്റെ എനർജിയാണ്. അപ്പം ഇത് ഇവർക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ, ആകെ ഒരു പെയിൻ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന അത്രയ്ക്ക് വേദനയും വിഷമമാണ് അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള സോഡിയക് സൈൻസ് എന്ന് പറഞ്ഞാൽ Cancer, Scorpio, earth energy, Taurus, Virgo, Capricorn, Virgo, earth energy കൂടുതൽ വന്നിട്ടുള്ളത്. Water energy, Cancer, Scorpio, Pisces അതൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. കൂടുതലായിട്ട് എർത്ത് എനർജിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ 2, 12, 1, 8, 12, 12, 13. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് 2 ഓ കപ്പിന്റെ എനർജിയാണ്. 7 ഓ കപ്പാണ്. അപ്പോൾ 2 ഓ കപ്പും ഒരു 8 ഓ കപ്പുമാണ്. അപ്പോൾ 2 ഓ കപ്പിന്റെ എനർജി പാസ്റ്റിൽ ഇവർ ഒരുപാട് സ്നേഹം ഉള്ള ആളുകളായിരിക്കും, പരസ്പരം വിട്ടു പിരിയാൻ പറ്റാത്ത ബന്ധത്തിലുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ ഇപ്പോൾ എല്ലാം വിട്ട് പിരി എല്ലാം ഒഴിവാക്കി പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവർക്കൊരു ഡിപ്രഷനാണ് കാണുന്നത്, ഓവർ തിങ്കിങ് ആണ്, എന്തിനൊക്കെയോ കുറിച്ച് ആലോചിച്ച് പേടിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. ആകെ ആരെയും ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, മാനസിക സമ്മർദ്ദം കൂടി വരുന്നതായിട്ട് കാണുന്നത്. ഇതെല്ലാമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മാറണമെന്നാണ് അപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ ഒരുപാട് പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആകെ തളർന്ന് ഉറക്കം വരാത്ത എല്ലാ ഒരുപാട് ജീവിതത്തിലെ പല കാര്യങ്ങളും നഷ്ടപ്പെട്ട് തിരിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തൊരു നൈറ്റ് ഓ കപ്സിന്റെ എനർജിയാണ്.
ടെമ്പറൻസ് കാർഡാണ്. അപ്പോൾ ഒരു നൈറ്റ് ഓഫ് കപ്സും ഒരു ടെമ്പറൻസ് കാർഡും കൂടെ. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത് പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് കൊണ്ട് പോകണമെന്നൊക്കെ വിചാരിച്ച് ഇവരെല്ലാ കാര്യത്തിനും വേണ്ടി മുന്നിട്ടിറങ്ങുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യം മുന്നോട്ട് പോകുന്നതിന് അനുസരിച്ച് ഇവർക്ക് തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല ഓഫറുകൾ ഇവരിലേക്ക് എത്തുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അതൊന്നും ഇവർക്ക് കിട്ടുന്നില്ല. എല്ലാ ജോലി സംബന്ധമായ തടസ്സങ്ങളും എല്ലാ കാര്യത്തിലും ഒരു ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിൽ തടസ്സം വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി വിചാരിക്കുന്നത് ഈ ഇപ്പോൾ ഉണ്ടായ ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഒക്കെ മാറുമ്പോൾ പോകും, അവരോട് ക്ഷമിക്കൂ, എല്ലാ കാര്യങ്ങളും ബാലൻസിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് അവർക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പല ബന്ധങ്ങളും ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവരതാ വിചാരിക്കുക എല്ലാവരും ബാലൻസിലേക്ക് കൊണ്ടുവരാം, ഇതൊക്കെ മാറിപ്പോകുന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ഒരു ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. എംപറർ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഏസ് ഓഫ് പെൻറ്റിക്കിളും ഒരു എംപറർ കാർഡാണ്. അപ്പോൾ ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുന്നത് അവരിപ്പോൾ നിങ്ങളുമായിട്ടൊരു യൂണിയന് വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവരെ വിട്ട് പോകുന്നവരെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവർ വിചാരിച്ച് ഇവരെ പുറകെ തന്നെ നിങ്ങൾ ചെല്ലും, എന്തായാലും കുറച്ച് ഈഗോ ഉള്ള വ്യക്തികളാണ്. അപ്പോൾ ഇവർ ആ സ്റ്റാൻഡിൽ തന്നെ ഇവർ നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ വിട്ട് പോകുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അവരിലെ വീണ്ടും അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവും, പ്രാർത്ഥിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ കഴിയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവർ വിചാരിച്ച രീതിയിലേക്ക് നിങ്ങളെ കിട്ടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവർക്ക് ഈ വ്യക്തിക്ക് ചില സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പലരും പല തെറ്റായ കാര്യങ്ങൾ ഇവരെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട സ്ഥലത്തു നിന്ന് എല്ലാ കാര്യവും ഇവർക്ക് ഇപ്പോൾ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഏസ് ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയിലും എംപററിൻ്റെ എനർജി കൂടെ വന്നതുകൊണ്ട് ഇവരിൽ നഷ്ടപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിലേക്ക് എന്തൊക്കെയാണ് ഇവരിൽ നിന്ന് നഷ്ടപ്പെട്ടത് അത് ഇവരിലേക്ക് ഇങ്ങനെ തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് പെൻറ്റിക്കിളാണ്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളും കിങ് ഓഫ് പെൻറ്റിക്കിളും. അപ്പോൾ അവരുടെ ലൈഫിലൊരു ഫൗണ്ടേഷൻ ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഈ എംപററിൻ്റെ പവറിലുള്ള ഒരാളാണെങ്കിലും ഈഗോയിസ്റ്റിക് ആളാണെങ്കിലും എല്ലാം ഉള്ളൊരു ആളായിരുന്നെങ്കിലും കൂടിയിട്ട് ഇപ്പോൾ അവർക്ക് ഒരു ഫൗണ്ടേഷൻ ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥ, ജോലി ചെയ്താൽ തന്നെ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, കിട്ടുന്നത് വളരെ തുച്ഛമായ വരുമാനമായിരിക്കും, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ആലോചിച്ച് ദുഃഖിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ആരും ഒരു സഹായത്തിനില്ലാത്ത അവസ്ഥ, ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു പീസ്ഫുള്ളായ റെസൊല്യൂഷനൊന്നും ഉണ്ടാകുന്നില്ല എന്നാണ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ നന്നായിട്ട് ജോലി ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ട്. ഫ്യൂച്ചർ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. ഫ്യൂച്ചർ ആലോചിച്ച് ഇവർ ഈ പദവിയിലുള്ള ആൾക്കാരാണ്. ആ പദവിയിൽ നിന്നാണ് അവർ ഈ ഇങ്ങനത്തെ ഇത്രയും ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ ഇപ്പോഴവർക്ക് ഒരുപാട് പണത്തിൻ്റെ ആവശ്യമുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വെച്ചതോ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാനോ ചിലവാക്കാനോ അല്ലെങ്കിൽ പിന്നെ ഓഫീസിലൊക്കെ എന്തെങ്കിലും തരത്തിൽ കടമായിട്ട് കൊടുത്തതോ അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യത്തിന് എന്തെങ്കിലും സെലിബ്രേഷൻ ആവശ്യത്തിന് വെച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അല്ലെങ്കിൽ കിട്ടാനുള്ള പണം കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ ആർക്കും കൊടുക്കാനുള്ളത് കൊടുക്കാനെന്ന് വിചാരിച്ച പണം അതിന് കുറച്ചുകൂടെയൊക്കെ അവധി നീട്ടി കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഒരു നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ പേഴ്സൻ്റെ മുന്നിൽ ഫുള്ള് തടസ്സങ്ങളാണ്. മുന്നോട്ട് പോകാൻ എന്തൊക്കെയോ കാര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിനും. ചിലപ്പോൾ ഒരു നല്ല ജീവിതം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ സാമ്പത്തികമായ ലക്ഷ്യം വിചാരിച്ചൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ എന്ത് വിചാരിച്ചിട്ടും ഒരു പിന്നെ ഒരു വളർച്ചയില്ല, ഗ്രോത്ത് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിനി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ആലോചിച്ച് നിൽക്കുന്നൊരവസ്ഥ. ഏത് രീതിയിൽ കൂടെ പോയാലാണ് ഇനിയിപ്പോൾ ഒരു ഗ്രോത്ത് വരിക, അത് ആലോചിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ടവർ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തി ഒരുപാട് വിശ്വസിച്ച് സ്നേഹിച്ച് കൂടെ കൊണ്ടുവരുന്ന വ്യക്തികളെ നഷ്ടപ്പെടുന്നു. ഒരുപാട് ഭാരം ചുമക്കേണ്ട അവസ്ഥ വരുന്നു, അപമാനിക്കപ്പെടേണ്ട അവസ്ഥ വരുന്നു, ഇനി ജീവിക്കേണ്ട എന്നൊക്കെ ഒരു തോന്നൽ അവരിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൽ നിന്നൊരു ഫ്രീ ആകുന്ന സമയമാണിതിപ്പോൾ. അങ്ങനത്തെ ഒരു പേഴ്സണാണ് പിക്ചറിലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു തുടക്കം വേണമെങ്കിൽ, പുതിയ തുടക്കം വരണമെന്നുണ്ടെങ്കിൽ, അല്ലെ ഫ്രീ ആവണമെന്നുണ്ടെങ്കിൽ ഇവരുടെ മനസ്സിലുണ്ടായിരുന്ന പല കാര്യങ്ങളും ഈ നെഗറ്റീവ് എനർജിയിൽ നിന്ന് മാറണം. പാസ്റ്റ് റിലേഷൻഷിപ്പ്, ഈ ഫസ്റ്റിലെ ഈ റിലേഷൻഷിപ്പ് ആദ്യം തന്നെ ഇവർക്ക് ഒരു പാസ്റ്റിലെ പ്രണയമാണിത് കാണിക്കുന്നത്. അതിൽ നിന്ന് വിട്ടു പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാത്തിൽ നിന്നും വിട്ടു പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഇതിൽ നിന്നൊക്കെ മാറണം. പാസ്റ്റ് റിലേഷൻഷിപ്പ് ബേസ്ഡ് ആയിരിക്കുക, അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റിക്ക് അതിന് വേണ്ടിയായിരിക്കുക. അപ്പോൾ കരിയറിനെ കുറിച്ച് ചിന്തകളൊക്കെ, അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഹീൽ ചെയ്യേണ്ടത് ആവശ്യം. അവരുടെ മനസ്സിലെ എല്ലാ നെഗറ്റീവായ തോട്ട്സും ഹീൽ ചെയ്ത് പോക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ചെയ്തെങ്കിലേ ഇവരെ ചിന്താഗതി രീതികളൊക്കെ മാറി ഒരു നല്ലൊരു എനർജിയിലേക്ക് ഇവരെത്തുകയുള്ളൂ. ഉൾക്കാടിൽ എല്ലാത്തിനും ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതാണ്. എല്ലാം വിട്ട് പോയൊരു ഹീൽ ചെയ്തിട്ട് ഒരു പുതിയ തുടക്കം, കൂടുതൽ ആളുകൾക്ക് ഒരു പുതിയ തുടക്കം ഉണ്ട്. ഈ തേർഡ് പാർട്ടീനെ പിന്നെ മനസ്സിലുള്ള നെഗറ്റീവായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നുണ്ട്. അവരുടെ തന്നെ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി പുതിയ തുടക്കം ഉണ്ടാക്കാനാക്കാൻ ശ്രമിക്കുന്നത് ഒരു.
ഒരു മനസ്സിലെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒരു കുടുംബം ഉണ്ടാവുമെന്ന് നോക്കിയതാണ് ഞാൻ. അപ്പോൾ ഒരു ഐക്യത്തോടെയുള്ളൊരു കുടുംബം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും ഒത്തുചേർന്ന് സാമ്പത്തികമായൊക്കെ മുന്നേറി ഒരു നല്ല ഐശ്വര്യവും ഐക്യമുള്ളൊരു കുടുംബജീവിതം ഉണ്ടാകാൻ ഇവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു ശ്രമത്തിൽ, അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യുന്നത്. ഇവർ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമ്പത്ത് ഉണ്ടാകാനും റിലേഷൻഷിപ്പ് മെച്ചപ്പെടുത്താനും എല്ലാത്തിനും ഒരു പിന്നെ ഫുൾ കാർഡ് വന്നിട്ടും ഞാൻ പിന്നെ ഇത് എടുത്ത് നോക്കിയത്. ഇത് ഇവരിത് പിന്നെ ഹീൽ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയണമല്ലോ. അപ്പോൾ അത് ഹീൽ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടി എടുത്താണ് ഈ എക്സ്ട്രാ കാർഡ്. അപ്പം അത് അവർ ഒരു ഐക്യത്തിൻ്റെ കാർഡാണ്. എല്ലാവരും ഒരുമിച്ച് ഒരു റീയൂണിയൻ, ഒരു നല്ലൊരു കുടുംബം, സാമ്പത്തികമായ എല്ലാ അഭിവൃദ്ധിയോടും കൂടിയുള്ള ഒരു കുടുംബം മുന്നോട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാസ്റ്റിലുണ്ടായ പ്രണയമൊക്കെ വിട്ടു പോയതായിട്ടോ കാണുന്നത്. ഇതിൽ ഈ ഫസ്റ്റ് തന്നെ വന്നത് 2 കപ്പിൻ്റെ എനർജിയാണ്, 8 കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതെല്ലാം ഈ ഇതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്താ നോക്കിയിട്ട് മുന്നോട്ട് നീങ്ങുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.